ഇന്ത്യയും ബഹ്റൈനും തമ്മിലുള്ള വ്യാപാരത്തിൽ ഈ വർഷം വൻ വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ജനുവരി മുതൽ ഓഗസ്റ്റ് വരെയുള്ള കണക്കുകൾ പ്രകാരം ഇന്ത്യയും ബഹ്റൈനും തമ്മിലുള്ള എണ്ണ ഇതര വ്യാപാരം എഴുന്നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് പൂജ്യം മൂന്ന് ദശലക്ഷം ഡോളറായി ഉയർന്നിട്ടുണ്ട്. ഈ കാലയളവിൽ ഇന്ത്യ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ആറ് ദശലക്ഷം ഡോളർ മൂല്യമുള്ള ചരക്കുകൾ ബഹ്റൈനിലേക്ക് കയറ്റുമതി ചെയ്യുകയുണ്ടായി. കൂടാതെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് പൂജ്യം മൂന്ന് ദശലക്ഷം ഡോളറിന്റെ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ബഹ്റൈന്റെ ആറാമത്തെ വലിയ കയറ്റുമതി പങ്കാളിയാണ് ഇന്ത്യ. ഏഴാമത്തെ വലിയ ഇറക്കുമതി പങ്കാളിയും ഇന്ത്യ തന്നെയാണ്. Hi tech cement, electrical machinery, information technology, medical service എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ ഇന്ത്യൻ നിക്ഷേപം ബഹ്റൈനിലുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ഇന്ത്യൻ നിക്ഷേപം രണ്ട് ബില്യൺ ഡോളർ കവിഞ്ഞു. മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തിലധികം ഇന്ത്യൻ പ്രവാസികൾ ബഹ്റൈനിലുണ്ടെന്നാണ് കണക്കുകൾ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക സാംസ്കാരിക ബന്ധങ്ങൾക്ക് വളരെയധികം പഴക്കമുണ്ട്. ശുദ്ധീകരിച്ച പെട്രോളിയം, ഇരുമ്പ്, ഉരുക്കുൽപ്പന്നങ്ങൾ, ഓർഗാനിക് കെമിക്കൽസ് എന്നിവയാണ് ഇന്ത്യയുടെ ബഹ്റൈനിലേക്കുള്ള പ്രധാന കയറ്റുമതികൾ. അലൂമിനിയം, ഇരുമ്പ് ധാതുക്കൾ, പെട്രോ കെമിക്കൽസ് എന്നിവയാണ് ബഹ്റൈന്റെ ഇന്ത്യയിലേക്കുള്ള പ്രധാന കയറ്റുമതി.